നമുക്ക് തമിഴ് ബ്രാഹ്മിൺസ് മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു അതിരസം ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി 2 കപ്പ് പച്ചരി 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് എടുക്കാം. പൊടിച്ചെടുത്ത മാവ് നമുക്കൊരു അരിപ്പയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത മാവിനെ നമുക്ക് ഇതുപോലെ നന്നായി അമർത്തി കൊടുക്കണം. അപ്പോൾ ഈർപ്പം നഷ്ടപ്പെടില്ല. ഒരു പാത്രം അടുപ്പിൽ വെച്ച് 1.5 കപ്പ് ശർക്കര ഇട്ട് 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഒരു ബൗളിലോട്ട് കുറച്ച് വെള്ളമെടുത്ത് നമ്മളിതിൽ നിന്ന് കുറച്ച് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ ഇതുപോലെ ഉരുണ്ട് വരും. അതാണ് ഇതിൻ്റെ പാകം. ഇനി മാവ് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടി. ഇനി കുറച്ച് നെയ്യെടുത്ത് ഇതിൻ്റെ മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു അടപ്പെടുത്ത് 2 ദിവസം ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞാണ് ഈ മാവ് പുറത്തെടുക്കുന്നത്. ഇനി നമുക്ക് അതിരസം ഉണ്ടാക്കി നോക്കാം. ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇത് ഇലയിൽ കുറച്ച് നെയ്യോ എണ്ണയോ പുരട്ടി ഇതുപോലെ മാവെടുത്ത് ഇങ്ങനെ ആക്കി ചെറിയൊരു ഹോളിട്ട് കൊടുത്ത് എണ്ണയിൽ ഇടാം. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല ചൂടായതിന് ശേഷം തീ സിമ്മിൽ വയ്ക്കണം. വച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തിയെടുത്ത മാവ് ഇതിലോട്ട് പതുക്കെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം പതുക്കെ ഇങ്ങനെ കോരി അതിരസം തയ്യാറായി. ഇത് ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റും.